കസ്റ്റമർ വരാത്.
உள்ளே போனால் மெயின் கேட் போ, இங்கே வர சொன்னால் இங்கேருந்து கொடு.
വല്ലാത്തൊരു സാധനമാണല്ലോ താന്. അപ്പോൾ ഉള്ള ഡെലിവറി ഇല്ല, ഡെലിവറി ഇല്ല.
அப்படியே போ மெயின்.
വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ഇപ്പം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കമ്പനിയും കാര്യങ്ങളൊക്കെ ലീവാണ്. ശനി ഞായർ നമുക്ക് ലീവാണ്. അപ്പം ഇന്ന് സ്വിഗ്ഗിയിൽ ഇറങ്ങാന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പം ഒന്ന് സർജും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഓർഡർ ഏണിങ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയോളം കഴിഞ്ഞിട്ടുണ്ട്. 2 മണി രണ്ടര ആയിട്ടില്ല, രണ്ടേ കാലങ്ങളായിട്ടുണ്ട്. ഞാൻ 2 മണിക്കാണ് ഓൺ ആക്കിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് രാവിലെ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് മഹേന്ദ്ര സിംഗിൻ്റെ ഉള്ളിൽ ക്രിക്കറ്റ് മാച്ചും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക, ക്രിക്കറ്റ് ലീഗ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മളെ ടീമിലെ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതൊക്കെ പിടിക്കലൊക്കെ കഴിഞ്ഞ് ലേറ്റ് ആയിപ്പോയി, 2 മണിയായിപ്പോയി. അതാണ് പറ്റിയതെന്ന്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കി അപ്പോൾ തന്നെ ഒരു 2 മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ അടിഞ്ഞു. അത് ബാച്ച് ഓർഡറായിട്ട് അടിഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്ന പരമാവധി ദയവ് ചെയ്തിട്ടൊന്ന് ഒഴിവാക്കാം. ഓക്കെ, അയ്യോ നല്ല പൊടി അടിക്കണ്ടല്ലോ. ആ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓ, നല്ല മട്ടപ്പൊടി വെയിലുമാണ്. അതേപോലെ തന്നെ ഗേറ്റും അവിടെ ക്ലോസ് ആണ്. നല്ല രീതിയിൽ തന്നെ ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് ഇനി ഓപ്പൺ ആവണം ഇതൊന്നും. അങ്ങനെ ഗൈസ് ഇവിടെ അത് തുറന്നിട്ടുണ്ട്, ഗേറ്റ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ട്രെയിനെ പോകണ്ടായിരുന്നുള്ളൂ. ആ പോയപാടും തുറന്നു, നന്നായി. ചില സമയത്ത് ഇവിടെ നല്ല രീതിയിൽ തന്നെ പട്ടി പോസ്റ്റ് എന്ന് വെച്ചാൽ ഒരു 10-20 മിനിറ്റ് ഇവിടെ തന്നെ ലോക്കാവും. നമ്മൾ കമ്പനി പോകാനൊക്കെ നിൽക്കുന്ന സമയത്തായിരിക്കും ഇവിടെ ഗേറ്റ് ക്ലോസ് ആക്കി നമ്മൾ ലോക്കാവുക. അതാണ് ഇവിടെ ആകെ കാണുന്ന ആകത്തമായിട്ടുള്ളൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓ, പൊടിയാണല്ലോ അടിച്ച് കയറുന്നത്, കണ്ണിൽ നിന്നൊക്കെ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വണ്ടി സർവീസ് ചെയ്യാനുണ്ട്. വണ്ടി പിന്നെയും മിസ്സിങ് തുടങ്ങിയിരിക്കുന്നത് എന്താ അറിയില്ല അല്ലേ. ഓക്കെ, അപ്പം ഫുഡ് എടുക്കാൻ വേണ്ടി പോകാം നമുക്ക്. അങ്ങനെ ഞാൻ ഇവിടെ ഫുഡ് എടുക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ സൊമാറ്റോയും കാര്യങ്ങളൊക്കെ. ഓക്കെ, ആ കൊള്ളാലോ വണ്ടി. AMG performance, dad and mom little king. കൊള്ളാം. അപ്പോൾ എന്തായാലും എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ആദ്യം ബാഗൊന്ന് സെറ്റ് ചെയ്യണം. Food is ready for pickup വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ ആയിട്ടുണ്ട്. സെക്കൻഡോ രണ്ടാമത്തെ ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫുഡ് പിക്കപ്പ് ചെയ്താലേ രണ്ടാമത് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ബാഗൊന്ന് സെറ്റ് ചെയ്താട്ടെ. അയ്യോ, ഇവിടുത്തെ വെയിൽ കുറച്ച് സീനാ, കുറച്ചധികം സീനാണ്. ഓപ്സ്, ബാഗ് അങ്ങോട്ട് നിൽക്കണില്ലല്ലോ. ഒന്ന് ഓക്കെ, അപ്പം ബാഗെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. പുതിയ ബാഗാന്ന് തോന്നിട്ടോ ഇതൊക്കെ. സ്വിഗ്ഗീൻ്റെ ഹെൽമെറ്റ്, സ്വിഗ്ഗീൻ്റെ ബാഗ് കൊള്ളാം. സ്വിഗ്ഗീൻ്റെ ഹെൽമെറ്റിന് എത്ര പൈസ കൊടുക്കണം തോന്നുന്നു, 350 അങ്ങനെ. പക്ഷെ ഭയങ്കര ക്വാളിറ്റി കുറവാണ്, സത്യം പറഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി കുറവാണ് അതിൻ്റെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ. ബാഗ് പിന്നെ ഫുഡ് നമ്മൾ കൊണ്ടുപോകാനുള്ളതിനുണ്ട് അത്യാവശ്യം ക്വാളിറ്റി തരും. അത്യാവശ്യം ഇപ്പം ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പ് ബാഗ് വരുന്നത്, ഇപ്പോൾ എല്ലാം കുറച്ചധികമായി. ഓക്കെ, അപ്പം ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. ഗ്ലാസ് ഉണ്ട്. ഓക്കെ, അപ്പം ഇത് രണ്ട് ഓർഡറും കിട്ടിയിട്ടുണ്ട്. 3498 1999 1993. Okay, all set. അയ്യോ ആ സീന്. അങ്ങനെ രണ്ട് ഓർഡറും കൊടുത്തു മഹേന്ദ്ര അക്യൂറ്റിയും. പക്ഷേ ഇന്നത്തെ ഒരു പ്രധാന മിസ്റ്റേക്ക് എന്താ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഹെഡ്സെറ്റ് എടുത്തില്ല, ഹെഡ്സെറ്റ് എടുക്കാൻ മറന്നുപോയി. സംഭവം നമ്മൾ റൂമും കാര്യങ്ങളും ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഹെഡ്സെറ്റ് ഞാൻ എൻ്റെ അലമാരിയിലേക്ക് പോയി വെച്ചത്, അങ്ങനെ ലോക്കായി പോയി. ഇപ്പോൾ ഹെഡ്സെറ്റ് ഇല്ലെങ്കിൽ നമ്മൾ മാപ്പും കാര്യങ്ങളും വെച്ച് പോകാൻ പറഞ്ഞാൽ കുറച്ചൊരു ടാസ്ക്കാണ്, ടാസ്കല്ല കുറച്ച് സീനാണ്. നമ്മളിങ്ങനെ ഫോണിങ്ങനെ നോക്കി നോക്കി പോകേണ്ടി വരും. മറ്റേ മാപ്പ് വെച്ച് ഇങ്ങനെ മാപ്പ് പറയല്ലോ, ഹെഡ്സെറ്റിൽ പറയല്ലോ, അത് നോക്കി പോയാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിനി കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാം.
Southeast on GSPG Road, Jubilee Road toward National Highway 179. National Highway 30.
അയ്യോ
Head southeast on GSPG Road, Jubilee Road toward National Highway 179, National Highway 32.
Me scene. ഇതാണ് ഹെഡ്സെറ്റിലെ പ്രധാന മറ്റൊരു പ്രശ്നമാണല്ലേ, നമ്മൾ മാപ്പ് ഇങ്ങനെ നോക്കി പോകേണ്ടി വരും. അപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ വീഴുന്നു, ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടുന്നു. ശുഭം. ഓക്കെ, അപ്പം ഇങ്ങനെ ആദ്യത്തെ രണ്ട് ഓർഡർ എടുത്ത് കഴിഞ്ഞ് ഞാൻ ഹെഡ്സെറ്റ് എടുക്കാതെ വല്ലാത്തൊരു തടിയായി പോയിട്ടോ, വല്ലാത്ത തടിയായി പോയത്. മറന്നു എന്നോട്. ശ്ശേ, സാധാരണ മറക്കല്ലേ, ബാഗിനുള്ളിൽ തന്നെയാണ് ഉണ്ടാവാറ്. പക്ഷെ ഇന്ന് ഞാൻ സിനിമയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ വെച്ചു ഏതാ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോവാം. ഇവിടുന്ന് 3 കിലോമീറ്ററാണ് കാട്ടുന്നത് മഹേന്ദ്ര അക്യൂറ്റിറ്റി. ആറ് സിഗ്നൽ, അമ്മ സിഗ്നല്. ഓക്കെ, ഓ ഇനി ഇടയിൽ കൂടെ പോകാൻ പറഞ്ഞാൽ അതിലും വലിയ ടാസ്ക് ആയിരിക്കും. അയ്യോ, Lock lock lock. ഹാ, പക്ഷെ എൻ്റെ അമ്മ എങ്ങനെയൊക്കെയോ കഴിച്ചില്ലായി അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് പോവാം. ഏകദേശം ഇനി പോകാനുള്ള എത്ര 2.7 കിലോമീറ്റർ കൂടെ പോകാനുള്ള ഇവിടുന്ന് പോവാം. അങ്ങനെ ഗൈസ് എന്നാൽ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ ഫ്ലാറ്റാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം എൻ്റെ യൂണിഫോം ഉള്ളതുകൊണ്ട് ഈ വഴി കയറ്റി വിടുമോയെന്ന് അറിയില്ല. എന്തായാലും പോയി ചോദിച്ചു നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ. ബൈക്ക് അവിടെ വെച്ചിട്ട് പോവാം. കാരണം ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു പ്രാവശ്യം പോയ സമയത്ത് എന്നെ കയറ്റിയിട്ടൊന്നും ഇല്ലായിരുന്നു ഇതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇതിലേതായിരുന്നു എൻ്റെ ഇത്? ഓക്കെ, 3492 ആ തന്നെ. Okay, near BMW G gate. Cap ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും പോയരാം. Paneer tikka whole meat wrap. കയറ്റി വിടാനുള്ള ചാൻസ് കുറവാട്ടോ. ബൈക്ക് എന്തായാലും കയറ്റി വിടില്ല, അതാണ് ഞാൻ ബൈക്ക് അവിടെ കൊണ്ട് വെച്ചത്. ഇനി ബൈക്ക് ഉണ്ടായിട്ട് ഈ വഴി പോകണ്ട വെച്ചിട്ട് വിടണ്ട വെച്ചിട്ടാണ് ബൈക്ക് അവിടെ കൊണ്ട് വെച്ചാൽ. നോക്കാം എന്തായാലും കയറ്റി വിടുവോ ഇല്ലയോ എന്നുള്ളത്.
Main gate, main gate போ, மெயின் கேட் போ.
ഇല്ല അണ്ണാ, എന്താ ഫ്ലാറ്റ് ഇതാ? ഇല്ല, എന്താ ഫ്ലാറ്റ് ഇതാ? E2.
உள்ளே போகக்கூடாது, வெளியே வர சொல்லு, ஃபோன் பண்ணி.
ഏയ് വെളി എന്താ കസ്റ്റമർ വരാത്,
உள்ளே போனால் மெயின் கேட் போ. இங்கே வர சொன்னால் இங்கேருந்து கொடு.
വല്ലാത്തൊരു സാധനമാണല്ലോ താന്. അപ്പോൾ ഉള്ള ഡെലിവറി ഇല്ല, ഡെലിവറി ഇല്ല.
அப்படியே போ மெயின்.
വണ്ടി കയറ്റില്ല വെച്ചിട്ടാണ് ഈ അയില വന്നത്. ഏയ് ഇനിയിപ്പോൾ അയില ചുറ്റണം, ഇങ്ങനെ ചുറ്റി പോണത്, അതാണ് സീന്. കഷ്ടപ്പാടാ. പിന്നെ അയിലെ പോവാം, വേറെ വഴിയില്ലല്ലാണ്ട്. അയ്യോ, ഇവിടെ ഇരിക്കൂ. ചിലപ്പോൾ അവർക്ക് കിട്ടിയ ഇൻസ്ട്രക്ഷൻ അങ്ങനെ ആയിരിക്കും, ഇല്ലേ ഇവിടെ അടുത്ത് നിന്നിട്ടായിരിക്കും, അതിനുണ്ടായിരിക്കും, അറിയില്ല. എന്തായാലും ഈ കാണുന്ന ഫ്ലാറ്റാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേ ഇങ്ങനെ ചുറ്റിയിട്ട് ഏകദേശം 1 കിലോമീറ്ററോളം ചുറ്റി ഞാൻ വരണോ. പക്ഷേ എവിടെ എൻ്റെ ഇത് യൂണിഫോം ഉണ്ടായിട്ടോ സീന്. ഈ യൂണിഫോം ഉണ്ട് ഇതിലേ കയറ്റില്ല എന്ന് പറഞ്ഞവർ. എവിടെ ഇത് ചാട്ടം? ഇപ്പോൾ 1 കിലോമീറ്റർ ചുറ്റണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ചടപ്പ്.
അപ്പം എന്തായാലും ഇനി പോവാണ്ട് വേറെ വഴിയില്ല. ഓ ഇങ്ങോട്ടാണ്, ഇതിലെ കൂടെയൊക്കെയാണോ കയറി വരുന്നത്? അല്ല. ഓക്കെ, അപ്പോൾ ഇനി ചുറ്റാം. എത്തിയിട്ടുണ്ട്. ഇതാണ് മെയിൻ ഗേറ്റ് ആണല്ലേ. നമ്മളൊരാവശ്യമില്ലാണ്ട് ചുറ്റി, മറ്റേലങ്ങ് വന്നില്ലെങ്കിൽ സുഖമായിട്ട് അങ്ങ് കയറി പോവായിരുന്നു. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇനി പോവാം. E2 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 അങ്ങോട്ട് പോകണം നമ്മൾ. അയ്യയ്യേ, വെറുതെ ഒരാവശ്യമില്ലാണ്ട് ചുറ്റുന്നു. E3, അപ്പോൾ E2 ഇതാ ഇത് അല്ല, അതാണ് security ക്യാബിൻ വരുന്നത്. ഫ്ലാറ്റ് ചെയ്തു ഇതിൽ മര്യാദയ്ക്ക് എടുത്താൽ മതിയായിരുന്നു, വെറുതെ നമ്മളെ ചുറ്റിച്ച്. ശ്ശേ. ഓ, അപ്പം എന്തായാലും നമുക്കിനി ഫുഡ് കൊടുത്തിട്ട് വരാം. വണ്ടി ഇവിടെ നിർത്താം. ഓക്കെ അല്ലേ, ആ പുള്ളിക്കാരൻ സെൽഫി എടുക്കുന്നുണ്ടല്ലേ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാഗ് അതേപോലെ യൂണിഫോം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സെൽഫിയും കാര്യങ്ങളും അയക്കുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് സ്വിഗ്ഗിക്കും ഉണ്ട്, അതേപോലെ സൊമാറ്റോയ്ക്കുണ്ട്. സൊമാറ്റോൻ്റെ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ഫുഡ് കൊടുത്തിട്ട് വരാം. ക്യാമറ. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു ഓർഡർ മുകളിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഒരു ഓർഡർ മുകളിൽ എനിക്ക് എത്ര നോക്കട്ടെ. Go to home page, my earnings 21 രൂപയാണ് ഫസ്റ്റ് ഓർഡർ എനിക്ക് വന്നിട്ടുള്ളത്, 22. ഓക്കെ, അപ്പോൾ ചെറിയ ഓർഡർ എനിക്കൊന്ന് എത്ര 3 കിലോമീറ്ററോ അങ്ങനെ എന്തായാലും ഓടിയിട്ടുള്ളൂ. അപ്പോൾ 22 രൂപ ടോട്ടൽ ഏണിങ്സേ വന്നിട്ടുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത ഓർഡർ എനിക്ക് D6, ഇതെവിടേക്ക് പോലും ഇവിടുന്ന് 203 230 മീറ്റർ മാറിയിട്ടാണ് കാട്ടുന്നത്. അപ്പം എന്തായാലും പോയി നോക്കാം. Okay, all set. D6 ഇതിപ്പോൾ E2 അല്ലേ, ഇപ്പോൾ ഇതിനുള്ളിൽ തന്നെ ആയിരിക്കും. മഹേന്ദ്ര അക്യൂരിറ്റിനുള്ളിൽ തന്നെ D6 കണ്ടുപിടിക്കണം ഇനി. ഓക്കെ, കണ്ടുപിടിക്കാം. E3 E1 E3. അപ്പോൾ ഇനി D6 എവിടെ പോലും? A B C D D. അപ്പോൾ E കണ്ടുപിടിക്കണം.
Next right, then turn left.
No entry for vehicles. Okay, D flat D flat D4. ആ അല്ല, A1 A1.
Turn right, then you will arrive at your destination.
ഐ കൊള്ളാലോ പട്ടി. ഇതാണ് മറ്റേ ജൂലിപ്പട്ടി. ഇത് കുറേ രോമൊക്കെ ആയിട്ട്.
In 50 meters, you will arrive at your destination.
D6 എടാ, D4, D5, D6 ബാക്കിലാണ് തോന്നുന്നു കേട്ടോ.
You have arrived.
ലോക്കായി. ചേ നമ്മൾ പിന്നെ ലോക്കായി, വെറുതെ ചുറ്റി. അയ്യേ അയ്യേ. അപ്പം അത് ഇനി എങ്ങനെ പോകണം? ഡി ഇതേതാ? ഓഹ്, 10-100 ഫ്ലാറ്റും ഉണ്ട്. അയ്യോ. Way to show apartment D4, D5. ഇപ്പോൾ D6 ഇതായിരിക്കും ആ കാണുന്ന ഫ്ലാറ്റ് ആയിരിക്കും. D6 നോക്കാം. D6, D6, D, ആ അതാ D6. ഛേ ഇനിയിപ്പോൾ ഇതിലൊക്കെ കയറുന്നാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും ഫുഡ് കൊടുത്തിട്ട് ബാക്കി പറഞ്ഞാൽ കുറേ ചുറ്റി. അയ്യയ്യേ, നമ്മൾ ആ ഇവിടം വരെ വന്ന് ഇങ്ങനെ പോയി, അങ്ങനെ അങ്ങ് പോയി പോയി. ഓക്കെ, എന്തായാലും ഫുഡ് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തപ്പോൾ എനിക്ക് ടോട്ടൽ ഇപ്പോൾ വന്നിട്ടുള്ളത് 41 രൂപയാണ് ടോട്ടൽ എനിക്ക് വന്നിട്ടുള്ളത്. രണ്ടും അടുത്തടുത്ത് തന്നെ അതിന് ഓർഡറും കാര്യങ്ങളൊക്കെ അതിനോട് 41 രൂപ എനിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിർത്താണ്. ഇപ്പോൾ ഏകദേശം 2:45 ടൈം ആയിട്ടുണ്ട്. 3 മണി വരെ എനിക്ക് ടൈമുള്ളൂ. ഇനിയിപ്പം രണ്ട് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു 6 ട്രിപ്പും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ എനിക്ക് ബോണസും കാര്യങ്ങളും എക്സ്ട്രാ വരും കേട്ടോ. ഏകദേശം കാണിച്ചു തരാം. അത് ഇൻസെൻറ്റീവ് അതിൽ 21 കൂടെ എനിക്ക് കംപ്ലീറ്റ് ചെയ്താൽ 450 രൂപ ഇൻസെൻറ്റീവ് വരും. അതേപോലെ തന്നെ 6 കൂടെ കംപ്ലീറ്റ് ചെയ്താൽ 140 രൂപ എനിക്ക് ഇൻസെൻറ്റീവ് വരും. അപ്പോൾ അതാണ് ഇവിടുത്തെ പാർട്ട് ടൈമിന് ഫുൾ ടൈമിന് ഇൻസെൻറ്റീവും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തിനോട് നിർത്താം. അപ്പോൾ വീഡിയോ നിർത്താണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഫുള്ളിനാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു പുതിയ കൂടെ ബൈ.